ഊരിലേക്ക് വണ്ടി വിടുന്നുണ്ടത്രേ. 4 ചക്രമുള്ള വണ്ടി വരും. അതിൽ കയറി നെടുങ്കയത്തേക്ക് പോകണം. വോട്ടല്ലേ? കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട നഗറിലുള്ള മൂപ്പൻ മണ്ണട ചെടയൻ ഊരിലുള്ളവരെയെല്ലാം കൂട്ടി വോട്ട് ചെയ്യാൻ നെടുങ്കയത്തെ ബൂത്തിലെത്തി. മാഞ്ചീരിയിലുള്ള ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഗുഹാവാസികളടക്കം ബൂത്തിലേക്ക് എത്തിയത് അവർക്കായി ഒരുക്കിയ വാഹനത്തിലാണ്. പാണപ്പുഴക്കപ്പുറമുള്ളവരെ തേടി പുലർച്ചെ പോയ വാഹനം തിരിച്ചെത്തിയപ്പോൾ നേരം ഉച്ചയായി. കിലോമീറ്ററുകളോളം നടന്നും പുഴ കടന്നുമൊക്കെയാണ് ചോലനായ്ക്കർ വാഹനം കിട്ടുന്ന റോഡ് വരെ എത്തിയത്. വിരലിൽ മഷി പുരട്ടി പുറത്തിറങ്ങിയ അവരുടെ മുഖത്ത് പ്രതീക്ഷയുടെ ചിരിയുണ്ടായി.
ഏറ്റവും മല കുന്നൊക്കെ ഇറങ്ങിയും ഇങ്ങനെയൊക്കെ പുഴയൊക്കെ കടന്നിട്ടും ഇതൊക്കെ പറഞ്ഞു. കാരണം ഒരു സ്ഥലത്ത് പിന്നെ ഞങ്ങൾ പിന്നെ പാണപ്പുഴയിൽ പാലില്ല. അപ്പോൾ പാലിലത്തെ പ്രശ്നം കാരണം കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ബോട്ടിന് വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഞ്ചായത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് തന്നാൽ ഞങ്ങൾ പിന്നെ പുഴ പിന്നെ കയറ് കെട്ടിങ്ങനെ ഇറങ്ങി കിടന്നാൽ ഇപ്പോൾ സാറ് വരവ്.
471 വോട്ടർമാരുള്ള ബൂത്താണ് നെടുങ്കയം. വോട്ടർമാരിൽ 65% പേരും വോട്ട് രേഖപ്പെടുത്തി. ഇവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് നിലയും മെച്ചപ്പെട്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വനമേഖലയിൽ ഒരുക്കിയ ഒരു ബൂത്തുള്ളത് വാണിയമ്പുഴയിലാണ്. അതായത് വാണിയമ്പുഴയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് നമുക്കൊക്കെ എത്തണമെങ്കിൽ ഈ പുഴ കടന്ന് വേണം പോകാൻ. പാലം പോയതിന് ശേഷമാണ് അത് അങ്ങനെയായി മാറിയത്. എന്തായാലും ഈ ബോട്ടിൽ കയറി നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇവർ തന്നെ ഈ ബോട്ടിൽ, ചെറിയ ബോട്ടാണ്, ആ ബോട്ടിൽ നമ്മളെ ഇക്കരയ്ക്ക് എത്തിക്കുന്നതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. നേരത്തെ ഈ ഉദ്യോഗസ്ഥരൊക്കെ വന്നത് അങ്ങനെ തന്നെയാണ്.
ഇവിടുത്തെ പ്രതിസന്ധി ഇതാണ്. പക്ഷേ എന്നിരുന്നാലും ശരി, അടുത്തൊരു ഇലക്ഷൻ ആകുമ്പോഴത്തേന് പാലമണി ഏകദേശം പാതി വഴിയിലെത്തിയിട്ടുണ്ട്. മഴ വെള്ളം കൂടിയോണ്ടാണ്, ഇല്ലെങ്കിൽ സ്ലാവൊക്കെ ഇട്ട് ഈ വർഷത്തേക്ക് നടക്കാനുള്ള രൂപത്തിലാക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിരുന്നു. പ്രളയത്തിന് ശേഷം നമുക്ക് പിന്നെ പാലം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരിവിടെ ഈ ചങ്ങാടത്തിലാണ് അക്കരയ്ക്ക് ഇക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് മാത്രമല്ല, കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്ക് വയ്യായ്കയൊക്കെ വരുമ്പോൾ അത് നല്ലൊരു ബുദ്ധിമുട്ടാണ്.
ഈ ചാലിയാർ പുഴയിൽ ഇപ്പോൾ കഴുത്തറ്റം വെള്ളമുണ്ട്. മഴയൊന്ന് തിമിർത്തു പെയ്താൽ ഒരാൾപ്പൊക്കത്തിൽ മീതെ വെള്ളം വരും. നന്നായി കുത്തിയൊലിക്കും. 2 പാലമുണ്ടായിരുന്നു, രണ്ടും പ്രളയമെടുത്തു. താൽക്കാലികമായി ഉണ്ടാക്കിയതും നശിച്ചുപോയി. നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ പണി എന്ന് പൂർത്തിയാവുമെന്ന് ഒരു നിശ്ചയവുമില്ല.
ഇതാണ് പുഴ കടന്നാലെത്തുന്ന വാണിയമ്പുഴയിൽ ഒരുക്കിയ പോളിംഗ് ബൂത്ത്. ഇവിടെ 271 വോട്ടർമാരുണ്ട്. 271-ൽ ഭൂരിഭാഗം ആളുകളും എത്തി വോട്ട് ചെയ്യുകയും ചെയ്തു. സ്ഥാനാർത്ഥികൾ നൽകിയ വാഗ്ദാനങ്ങൾ, ഒലിച്ചുപോയ പാലം ഉടനെ ശരിയാകുമെന്ന പ്രതീക്ഷ, ഇതൊക്കെയാണ് ഈ വോട്ടർമാർക്കുള്ളത്. പാലം പോയതിൽ പിന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനും വാണിയമ്പുഴയിൽ തന്നെയാണ് ബൂത്തൊരുക്കിയത്. ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നിവിടങ്ങളിലായി 271 വോട്ടർമാരാണുള്ളത്. ഇതിൽ 205 ആളുകളും വോട്ട് ചെയ്തു. രാഷ്ട്രീയക്കാർ പണം കൊടുത്ത് വോട്ട് വാങ്ങിയതാണോ എന്നറിയില്ല. വോട്ടൊന്നിന് ഇവർക്ക് 250 രൂപയും കിട്ടിയത്രേ.
വോട്ട് ചെയ്യണ അന്ന് മാത്രം വല്ലതും കിട്ടുള്ളൂ. ആ 250 ഉറുപ്പ്യ കിട്ടും, അല്ലെങ്കിൽ പിന്നെ കിട്ടൂല.
വോട്ടിംഗ് കഴിഞ്ഞ് ഉദ്യോഗസ്ഥരൊക്കെയും മടങ്ങി. NDRFന്റെ സേവനവും അവസാനിപ്പിച്ചു. ഇനി അവർ തന്നെ കെട്ടിയുണ്ടാക്കിയ ചെങ്ങാടം മാത്രമാണ് ആശ്രയം. പുഴയിൽ പതിവ് പോലെ വെള്ളം ഉയരുകയും താഴുകയും ചെയ്യും. സ്കൂളിൽ പോകുന്നതും ആശുപത്രിയിൽ പോകുന്നതുമൊക്കെ ഇവർക്കൊരു ദുരിതയാത്രയായി തുടരും.
പാലാണൊരു പ്രശ്നം. പാലം ഏതായാലും എല്ലാ മന്ത്രിമാരും ജയിക്കുന്നുണ്ട്. ഞങ്ങളെ പാലം ഇതുവരെയായിട്ടും ഒന്നും ആയിട്ടില്ല. ഞമ്മക്കിപ്പോൾ ഏത് മന്ത്രിയായാലും ഒക്കെ ഒരേപോലെ.
അപ്പം ഇപ്പോൾ ഒരു ബോട്ട് സംവിധാനമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക?
ഞങ്ങൾ ഇവിടെ നിൽക്കും. പിന്നെ ഞങ്ങൾ ആരെങ്കിലും സുഖമില്ലെങ്കിൽ പോത്തുകൽ പഞ്ചായത്തിൽ മെമ്പറോട് ഞങ്ങൾ പറയും, ഇങ്ങനെ ഒരാൾക്ക് സുഖമില്ല, ബോട്ട് വിടുവോ? ഓലെ സൗകര്യത്തിന് വരും വിടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഷ്ടം.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികളൊക്കെ വന്ന് കണ്ടോ?
എല്ലാവരും ഇവിടെ ഉണ്ടാവും, ഈ ഇഷ്ടം പോലെ ഉണ്ടാവും. അന്നത്തെ നമ്മളൊരു കുടുങ്ങണ ഒരു ടൈമിൽ ആരും ഉണ്ടാവില്ല ഇവിടെ.
നിർമ്മാണത്തിലിരിക്കുന്ന ഈ പാലത്തിന്റെ പണി എന്ന് പൂർത്തിയാവുമെന്നറിയില്ല. വോട്ടർമാരെല്ലാം വീടുകളിലേക്ക് മടങ്ങുകയാണ്. വാണിയമ്പുഴയിലെ വിശേഷങ്ങളും കഥകളും ദുരിതങ്ങളുമെല്ലാം പറഞ്ഞ് തിരിച്ചു പോകണമെങ്കിൽ ഒരിക്കൽ കൂടെ ഈ പുഴ കടക്കണം. പുഴ കടന്ന് അക്കരെ എത്തണം. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, നിലമ്പൂർ.